നമ്മുടെ പ്രിയങ്കരനായ ഇവിടുത്തെ സീനിയർ കലാകാരൻ ഭാസ്കരേട്ടൻ, മറ്റ് മാമച്ചന്മാർ, സാറേ, പ്രിയപ്പെട്ടവർ, ഞാൻ ഒന്ന് പിന്നോട്ട് പോവുകയാണ്. 1978 കാലത്ത് കൂടരഞ്ഞിയിൽ രണ്ട് സംഗീത ക്ലബ്ബുകളുണ്ടായിരുന്നു, Aruna music and melody orchestra. അതെല്ലാം പിന്നെ കാലക്രമേണ ക്ഷയിച്ചു പോയി. ഇപ്പോൾ വീണ്ടും ഇതുപോലെ ഒരു സംഗീത ക്ലബ്ബ് അവിടെ ഉണ്ടാക്കാൻ പോകുന്നു. അത്ഭുതകരമായ ഒരു കാര്യം, അല്ലെങ്കിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, അന്നത്തെ ആൾക്കാരാണ് ഇപ്പോഴും ഈ പുതിയതായി തുടങ്ങിയ സംഗീത ക്ലബിനെ രൂപപ്പെടുത്താൻ മുന്നോട്ടിറങ്ങിയത്. സാറ് പറഞ്ഞതുപോലെ പുതിയ തലമുറ പിന്നെ ഫോണിന്റെ കുറേയൊക്കെ അഡിക്റ്റായി പോയി കഴിഞ്ഞിരിക്കുന്നു. ഫോൺ നമുക്ക് അത്യാവശ്യമാണ്, പക്ഷെ അത് നമ്മുടെ നല്ല സംസ്കാരത്തെ കുറേയൊക്കെ ക്ഷയിപ്പിച്ചിട്ടുണ്ട്. ഞാൻ 1977-ലാണ് ചുണ്ടത്തുപോയി സ്കൂളിൽ വരുന്നത്. അന്ന് മുതൽ കേൾക്കുന്ന, ഈ തോട്ടുമുക്കം ഭാഗത്ത് നിന്ന് കേൾക്കുന്ന ഒരു പേരാണ് തോട്ടുമുക്കം പാസ്. തോട്ടുമുക്കം പാസാണ് ഈ നിൽക്കുന്നത്. അദ്ദേഹം ഇപ്പോഴും ഈ രംഗത്ത് വളരെ സജീവമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അവരെയൊക്കെ അങ്ങേയറ്റം ആദരിക്കുന്നു. സാറ് പറഞ്ഞതിന്റെ കൂടെ സാറ് പറഞ്ഞിരുന്നു കല, സംഗീതം ഒരു ദേവകല എന്ന്. ഞാൻ അതിനോട് കൂടി കൂട്ടിച്ചേർക്കാണ്, സംഗീതം മാത്രമല്ല എല്ലാ കലകളും ദേവകലകൾ തന്നെ. സംഗീതം പഠിക്കുമ്പോഴും അതുപോലെ ഡാൻസ് പഠിക്കുമ്പോഴും പഠിക്കുന്ന കാലത്ത് പ്രത്യേകിച്ച് വിദ്യാർത്ഥികളെ നല്ല സംസ്കാരമുള്ളവരും നല്ല അച്ചടക്കമുള്ളവരാക്കി തീർക്കുന്നുണ്ട്, അല്ലേ സത്യഭാമ ടീച്ചറെ? സംഗീതം പഠിക്കുമ്പോൾ അല്ലേ ഗുരുദക്ഷിണയൊക്കെ വെക്കുമ്പോൾ ഗുരുക്കളെ ബഹുമാനിക്കാൻ പഠിക്കുന്നു. അതുപോലെ ഓരോ സ്റ്റെപ്പും പഠിക്കുമ്പോൾ ബുദ്ധി വികാസവും സംഭവിക്കുന്നുണ്ട്. അതുപോലെ സംഗീതം പഠിക്കുമ്പോൾ പെട്ടെന്ന് കേട്ടാൽ ആരും വിശ്വസിക്കില്ല, കണക്ക് പഠനത്തെ വളരെ സഹായിക്കുന്ന ഒന്നാണ് സംഗീതം. സംഗീതത്തിന്റെ ആരോഹണ അവരോഹണ ക്രമങ്ങളിൽ ഒരു കണക്കുണ്ട്. അത് ഞാൻ സത്യഭാമ ടീച്ചറോട് തന്നെ ചോദിക്കുന്നത്, ശരിയല്ലേ? അതുകൊണ്ട് നമ്മുടെയൊക്കെ മക്കളെ, എന്റെയൊക്കെ കാലം കഴിഞ്ഞു, പുതിയ തലമുറയുടെ മക്കളെ കലയിൽ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു കലാവിഭാഗമെങ്കിലും പഠിപ്പിക്കാൻ നമ്മൾ തയ്യാറായാൽ ഒത്തിരി നല്ലതായിരിക്കും. ഈ സംരംഭത്തെ പ്രത്യേകിച്ച് നേതൃത്വം കൊടുക്കുന്ന ഭാസ്കരനെയും എന്റെ പ്രിയ ശിഷ്യനെയും ഒക്കെ ഞാൻ അങ്ങേയറ്റം അഭിനന്ദിക്കുകയാണ്. ഇത് വരും കാലത്ത് നമ്മുടെ പഴയ തോട്ടുമുക്കത്തിന്റെ പാരമ്പര്യത്തെ കാത്തു സൂക്ഷിക്കാൻ ഇടവരട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാനൊരു അധ്യാപകനാണെങ്കിൽ പ്രസംഗത്തിൽ ഞാൻ കുറച്ച് പിന്നോട്ടാണ്, അതുകൊണ്ട് ഞാൻ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. എനിക്ക് പറയാനുള്ള ബാക്കി എന്റെ പ്രിയ കൂട്ടുകാരൻ, എന്നേക്കാൾ കുറേ ഇളയതാണ്, പക്ഷെ ഞാൻ ബഹുമാനിക്കുന്ന എന്റെ പ്രിയ പദ്ധതി കൂട്ടുകാരനായ അധ്യാപകനാണ് ശിവദാസ് മാഷ്. അദ്ദേഹം നല്ല കാര്യങ്ങൾ പറഞ്ഞു തരും. ഭാസ്കരന്റെ ഒരു പാട്ടും ഇന്ന് കേൾക്കണമെന്നുണ്ട്. ഈ നല്ല സംരംഭത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഇത് ഒന്നുകൂടി പറയുകയാണ്, തോട്ടുമുക്കത്തിന് ഒരു വലിയ മുതൽക്കൂട്ടായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എന്നെ ക്ഷണിച്ചതിന് അങ്ങേയറ്റം സ്നേഹത്തോടെ നന്ദി പറയുന്നു.